ടീച്ചറായ സ്വന്തം ഭാര്യയെ തമിഴന്മാർക്ക് ഇട്ടുകൊടുത്ത ഭർത്താവിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? പുറത്തെവിടെയോ അല്ല, നമ്മുടെ കേരളത്തിലാണ്, കണ്ണൂർ ജില്ലയിലാണ്. അതാണ് പ്രമാദമായ മേരി ടീച്ചർ കൊലപാതക കേസ്. കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമായ കരിക്കോട്ടക്കരിയിലാണ് മേരി ടീച്ചറും ഭർത്താവ് സാബുവും പിന്നെ അവരുടെ രണ്ട് പെൺമക്കളും ജീവിച്ചു വന്നത്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സാമ്പത്തികമായിട്ട് യാതൊരു കുഴപ്പവുമില്ലാതെയാണ് അവരുടെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മേരി ടീച്ചർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ അധ്യാപികയാണ്. 2018 ജൂലൈ 29 പുലർച്ചെ 1 മണി ആയിട്ടുണ്ടാവും. ടീച്ചറുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള സാബു വല്ലാതെ പേടിച്ച് വിറങ്ങലിച്ച് നിലവിളിച്ചുകൊണ്ട് അയൽവക്കത്തുള്ള വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. തൊണ്ടയിടറി നിലവിളിച്ചുകൊണ്ട് അയാൾ അവിടെയുള്ള നാട്ടുകാരോടായി പറഞ്ഞു, എന്റെ ഭാര്യ ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന്. നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. സാബുവിന്റെ നിലവിളി കേട്ട് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വാതിൽ തുറന്നു വന്ന നാട്ടുകാർ അവൻ പറയുന്നത് കേട്ട് വല്ലാതെ അങ്ങ് ഷോക്കായിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർ സാബുവിനോട് ചോദിച്ചപ്പോൾ അയാൾ വീടിന് മുറ്റത്തുള്ള കിണർ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, എന്റെ ഭാര്യ അതിനകത്തുണ്ട്. ഇത് കേട്ട നാട്ടുകാർ എല്ലാവരും ഓടി കിണറിനരികിലെത്തി. കിണറ്റിന്റെ ഉള്ളിലേക്ക് നോക്കിയ സമയത്ത് ആ കിണറ്റിന്റെ മുക്കാൽ ഭാഗവും വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ മേരി ടീച്ചർ മരിച്ചു കിടക്കുകയാണ്. ആ ഒരു കിണറിനകത്തായിട്ട് ഒരു ഇരുമ്പിന്റെ ഏണിയുണ്ട്. അത് മാത്രമല്ല, ആ ഒരു കിണറിന്റെ ഉള്ളിലുള്ള പമ്പിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ മുറിച്ച അവസ്ഥയിലാണ് ഉള്ളത്. മേരി ടീച്ചറിന്റെ ചെരുപ്പ് ഈ പറയുന്ന കിണറിന് വെളിയിലായിട്ട് അഴിച്ചു വെച്ചിട്ടുമുണ്ട്. ഭാര്യ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഭർത്താവിനെ സത്യത്തിൽ അവിടെയുള്ള നാട്ടുകാർ എല്ലാവരും ആശ്വസിപ്പിക്കേണ്ടതാണ്. പക്ഷെ അവരെല്ലാവരും കിണറിനരികിൽ കണ്ട കാഴ്ചകൾ, കിണറിനകത്ത് ഇതുപോലെ ഒരു ഏണി ഉണ്ടായിട്ടും എങ്ങനെയാണ് അതിൽ ചാടിയിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതെന്ന് ആ കാഴ്ച കണ്ടപ്പോൾ എല്ലാ നാട്ടുകാർക്കും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും സാബുവിനെ ആ നിമിഷം സംശയിക്കുകയാണ് ചെയ്തത്, ആശ്വസിപ്പിക്കുകയല്ല. യഥാർത്ഥത്തിൽ ആ ദിവസം രാത്രി മേരി ടീച്ചർക്ക് എന്താണ് സംഭവിച്ചത്? മേരി ടീച്ചറിന്റെ ഭർത്താവ് സാബു മേരി ടീച്ചറിനെ കൊലപ്പെടുത്തിയതാണോ? കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട മേരി ടീച്ചർ കൊലപാതക കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. സംഭവം അറിഞ്ഞ് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും മേരി ടീച്ചറിന്റെ വീട്ടിലേക്ക് ഓടി വന്നു. അവരെല്ലാവരും കിണറ്റിനകത്തെ ആ ദയനീയമായിട്ടുള്ള കാഴ്ച കാണുകയും ചെയ്തു. അവിടെ ഓടിക്കൂടിയതിൽ ഒരാൾ police സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ പോലീസുകാരും ആ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസുകാർ ആ ഒരു കിണറിന് ചുറ്റും നന്നായിട്ടൊന്ന് നിരീക്ഷിച്ചു. മേരി ടീച്ചറിന്റെ ചെരുപ്പ് ഈ പറയുന്ന കിണറ്റിന് വെളിയിലാണുള്ളത്. അതുപോലെ തന്നെ കിണറ്റിനകത്ത് ഒരു ഇരുമ്പിന്റെ ഏണിയുമുണ്ട്. അതുകൂടാതെ ഈ കിണറിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന പമ്പിന്റെ പൈപ്പ് എല്ലാം തന്നെ കട്ട് ചെയ്ത അവസ്ഥയിലാണുള്ളത്. എന്തായാലും പെട്ടെന്ന് തന്നെ മേരി ടീച്ചറിന്റെ ശരീരം റിക്കവർ ചെയ്ത് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. അതിനുശേഷം forensic ടീമും ഡോഗ് സ്ക്വാഡും വീട്ടിലേക്ക് വന്നു. കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്തത് മേരി ടീച്ചറിന്റെ ഭർത്താവ് സാബുവിനെയാണ്.
കിണറിനുള്ളിൽ ഇരുമ്പിന്റെ ഏണി എങ്ങനെ വന്നു? കിണറിനുള്ളിലേക്ക് പോയിട്ടുള്ള ഹോസ് ആരാണ് മുറിച്ചിട്ടത്? അത് മാത്രമല്ല, ആ ദിവസം രാത്രി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇതാണ് പോലീസുകാർ സാബുവിനോട് ചോദിച്ചത്. പോലീസുകാരുടെ ചോദ്യത്തിന് സാബു പറഞ്ഞ മറുപടി, കരിങ്കൽ കോറിയിൽ നിന്നും കല്ലുകൾ വണ്ടിയിൽ കൊണ്ടുപോകുന്ന ജോലിയാണ് സാബുവിൻ്റേത്. സാബുവിന് സ്വന്തമായിട്ട് ജീപ്പുണ്ട്. ആ ദിവസം തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ജീപ്പും എടുത്തിട്ടാണ് സാബു തന്റെ വീട്ടിലേക്ക് വരുന്നത്. ഇങ്ങനെ ജീപ്പുമായിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് രാവിലെ വീട്ടിൽ നിന്നും റിപ്പയർ ചെയ്യാനായി കൊണ്ടുപോയ ഫ്രിഡ്ജ് ശരിയാക്കി തിരിച്ചെടുത്ത് വീട്ടിലെത്തിയ ശേഷം ആ വണ്ടിയിൽ നിന്നും ഫ്രിഡ്ജ് താഴേക്ക് ഇറക്കാൻ വേണ്ടി മേരി ടീച്ചറെ സാബു വിളിച്ചിട്ടുണ്ടായിരുന്നു. വീടിനുള്ളിൽ തന്റെ രണ്ട് പെൺകുട്ടികളെ പഠിപ്പിക്കുകയായിരുന്ന മേരി ടീച്ചർ സാബുവിന്റെ വിളി കേട്ട് ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് വീടിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് വരികയും ഈ പറയുന്ന ഫ്രിഡ്ജ് ഇറക്കി വെക്കുകയും ചെയ്തു. അതിനുശേഷം സാബു പോയി കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ഉറങ്ങാനായിട്ട് കിടന്നു. കുറച്ചൊന്ന് ഉറങ്ങിയ ശേഷം ടോയ്ലറ്റ് പോകാനായിട്ട് വീടിന്റെ ബാക്ക് സൈഡിലേക്ക് വന്നപ്പോഴാണ് വീടിന്റെ പുറകിലത്തെ വാതിൽ തുറന്നിരിക്കുന്നതായിട്ട് സാബു ശ്രദ്ധിക്കുന്നത്. എന്താണ് ഈ സമയത്ത് വാതിൽ തുറന്നിരിക്കുന്നത് എന്ന് വിചാരിച്ച് വാതിൽ തുറന്ന് വെളിയിലേക്ക് പോയി നോക്കുമ്പോഴാണ് മേരി ടീച്ചറിന്റെ ചെരുപ്പ് കിണറിന് വെളിയിൽ ഇട്ടിരിക്കുന്നത് അയാൾ കാണുന്നത്. ഉടൻ തന്നെ കിണറിനരികിലേക്ക് പോയിട്ട് ഉള്ളിലേക്ക് നോക്കിയ സമയത്ത് മേരി ടീച്ചർ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് സാബു കണ്ടത്. ഇതാണ് സാബു പോലീസിനോട് പറഞ്ഞു കൊടുത്തത്. ഇരുമ്പിന്റെ ഏണി എന്തുകൊണ്ട് കിണറ്റിനുള്ളിൽ വന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു പക്ഷേ കിണറ്റിനകത്തേക്ക് ഇറങ്ങാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവാം എന്നാണ് സാബു പറയുന്നത്. അതുകൂടാതെ പമ്പിന്റെ ഹോസ് എല്ലാം തന്നെ എന്തുകൊണ്ട് പൊട്ടിയിരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് ഓൾറെഡി ഒരുപാട് മാസങ്ങൾക്ക് മുമ്പേ പൊട്ടിയതാണെന്നും അയാൾ പറഞ്ഞു. സാബു പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി. ഇയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നുണയാണ്. ആ ദിവസം രാത്രി മറ്റെന്തോ ആണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കൃത്യമായ തെളിവുകൾ ലഭിക്കട്ടെ എന്ന് വിചാരിച്ച് പോലീസുകാർ അടുത്തതായിട്ട് ചോദ്യം ചെയ്തത് അവിടെയുള്ള ചില നാട്ടുകാരെയാണ്. മേരി ടീച്ചറിന്റെ ഭർത്താവായിട്ടുള്ള സാബു പൊതുവെ ആളെങ്ങനെയാണ്, ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നാണ് പോലീസുകാർ ചോദിച്ചത്. ഈ ഒരു ചോദ്യത്തിന് നാട്ടുകാർ പറഞ്ഞ മറുപടി അവർക്കെല്ലാവർക്കും സംശയം സാബുവിനെ തന്നെയാണ്. കാരണം സാബു അത്ര നല്ല വ്യക്തിയൊന്നും അല്ല എന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. അതുകൂടാതെ ഇയാൾക്കൊരു ക്രിമിനൽ ക്യാരക്ടറുമുണ്ട്. മേരി ടീച്ചറുടേത് ഒരു കൊലപാതകം തന്നെയാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്താനായിട്ട് പോലീസുകാർക്കും നാട്ടുകാർക്കും ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അതിലെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന കിണറ്റിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ അതിലേക്ക് ജീവൻ അവസാനിപ്പിക്കാനായിട്ട് എടുത്തു ചാടിയെങ്കിലും ആ വെള്ളത്തിനുള്ളിലേക്ക് താഴ്ന്നു പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാനുള്ള ഒരു ടെൻഡൻസി നമ്മളെല്ലാവരും കാണിക്കും. വെള്ളത്തിലേക്ക് താഴ്ന്നു പോകാതെ അരികെ പിടിച്ചു നിൽക്കാനുള്ള പടവുകളും ആ കിണറിന് ചുറ്റുമുണ്ട്.
പിന്നെ ഈ പറയുന്ന ഇരുമ്പിന്റെ ഏണി ഒരാൾ കിണറിൽ ചാടാൻ ജീവൻ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഏണി വെച്ചിട്ട് ഉള്ളിലേക്ക് ഇറങ്ങാനൊന്നും ശ്രമിക്കില്ല. അതെല്ലാവർക്കും ഉറപ്പുള്ള ഒരു കാര്യമാണ്. പിന്നെ സാബു പറഞ്ഞൊരു കാര്യം, ആ കിണറിനുള്ളിലേക്ക് പോയിട്ടുള്ള ഹോസ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൊട്ടിപ്പോയതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഒരു പൊട്ടിപ്പോയ ഭാഗത്തിന്റെ അറ്റത്തുള്ള ഭാഗം കണ്ടു കഴിഞ്ഞാൽ ആ ദിവസം തന്നെ അറുത്തതാണെന്നാണ് തോന്നുക. അതുകൊണ്ട് തന്നെ ഇത് എപ്പോൾ ചെയ്തതാണെന്ന് അറിയാൻ വേണ്ടി forensic ടീം ആ ഒരു മുറിഞ്ഞ ഭാഗത്തിന്റെ ചെറിയ പോർഷൻ എല്ലാം തന്നെ കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് മുങ്ങി മരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ മേരി ടീച്ചറിന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ചില അടയാളങ്ങളുണ്ട്, ചില പോറലുകളുണ്ട്. ഇനി forensic ടീമിന്റെ റിസൾട്ട് വന്നപ്പോൾ സാബു പറഞ്ഞ മാസങ്ങൾക്ക് മുന്നേ പൊട്ടിപ്പോയത് എന്ന് പറഞ്ഞ ആ ഹോസിന്റെ ഭാഗം അത് ആ ദിവസം തന്നെ മുറിച്ചു മാറ്റിയതാണെന്നുള്ള റിസൾട്ടാണ് forensic ടീമിന് ലഭിച്ചത്. സാബു പറഞ്ഞതിലെ നുണ തെളിവ് സഹിതം തെളിയിക്കപ്പെട്ടത് കൊണ്ട് തന്നെ പോലീസുകാർ സാബുവിനെ അറസ്റ്റ് ചെയ്ത് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ചോദ്യം ചെയ്തു, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ തെറ്റാണ്, ഇങ്ങനെയൊന്നും ഒരിക്കലും ടെക്നിക്കലി നടക്കില്ല. അത് മാത്രമല്ല, നീ ഇത്തരത്തിൽ ഹോസ് പൊട്ടിപ്പോയത് മാസങ്ങൾക്ക് മുമ്പാണെന്ന് പറഞ്ഞതെല്ലാം നുണയാണ്. ആ ദിവസം രാത്രി തന്നെയാണ് നീ അത് മുറിച്ചു മാറ്റിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണെന്ന് സംഭവിച്ചതെന്ന് തുറന്നു പറയും. പോലീസുകാർ പോലീസുകാരുടെ രീതിയിൽ തന്നെ ഒന്ന് ചോദ്യം ചെയ്തു. കുറെയൊക്കെ നുണ പറഞ്ഞ് സാബു വീണ്ടും വീണ്ടും പിടിച്ചു നിൽക്കാനായി ശ്രമിച്ചുവെങ്കിലും അവസാനം അയാൾക്ക് എന്താണ് അന്ന് രാത്രി സംഭവിച്ചതെന്നുള്ള സത്യം തുറന്നു പറയേണ്ടി വന്നു. സാബുവിന് പൊതുവെ മേരി ടീച്ചറിനെ അത്രയ്ക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇഷ്ടമല്ല. എങ്കിലും മേരി ടീച്ചറിന്റെ സ്വത്തുക്കളെല്ലാം തന്നെ സാബുവിന് വേണം. എന്തായാലും ജീവിതത്തിലുടനീളം തരം കിട്ടുമ്പോഴെല്ലാം സാബു മേരി ടീച്ചറിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചു വന്നു. തന്റെ രണ്ട് പെൺമക്കൾക്ക് വേണ്ടി മാത്രമാണ് മേരി ടീച്ചർ ജീവിച്ചു വന്നത്. ഭർത്താവായ സാബുവിൽ നിന്ന് ദേഹോപദ്രവം നിരന്തരം നേരിടേണ്ടി വന്നു. എങ്കിലും മേരി ടീച്ചർ ഇത് മറ്റാരോടും പറഞ്ഞിരുന്നില്ല. കരിങ്കൽ കോറിയിൽ നിന്ന് കല്ല് വണ്ടിയിൽ കൊണ്ടുപോകുന്ന ഈ ജോലിക്കിടയിൽ സാബു രണ്ടുപേരെ പരിചയപ്പെടുകയാണ്, രണ്ട് തമിഴന്മാരെ. സാബു വളരെ പെട്ടെന്ന് തന്നെ ഈ തമിഴന്മാരുമായിട്ട് അടുക്കുന്നു. ഇവരുടെ സ്വഭാവം എന്താണെന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുന്നു. ഇവരുമായിട്ട് കൂടുതൽ അടുത്തപ്പോഴാണ് സാബുവിന് ഒരു കാര്യം മനസ്സിലായത്, ഇവർക്കും ക്രിമിനൽ സ്വഭാവമുണ്ടെന്ന്. അങ്ങനെ ഇവരോട് സാബു തന്റെ ആവശ്യം പറയുകയാണ്, തന്റെ ഭാര്യയെ കൊലപ്പെടുത്തണം, കൊലപ്പെടുത്തി കഴിഞ്ഞാൽ 2.5 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാമെന്ന്. അയാൾ പറഞ്ഞ ഈ ഒരു കാര്യം യാതൊരു മടിയും കൂടാതെ ആ രണ്ട് തമിഴന്മാരും സമ്മതിച്ചു. അങ്ങനെ അവർ 3 പേരും കൂടെ നടത്തിയ ഗൂഢാലോചനയിൽ 28-ാം തീയതി മേരി ടീച്ചറെ ഇല്ലാതാക്കാം എന്നാണ് അവർ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ വീട്ടിലെ ഫ്രിഡ്ജ് നന്നാക്കാനെന്ന വ്യാജേന സാബു അന്ന് രാവിലെ തന്നെ ഫ്രിഡ്ജ് എടുത്ത് തന്റെ വണ്ടിയിൽ വെച്ചു ടൗണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ശേഷം അവിടെയുള്ള ഒരു റിപ്പയർ ഷോപ്പിൽ ഫ്രിഡ്ജ് നന്നാക്കാനായിട്ട് കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ആ ദിവസം രാത്രി തന്നെ എനിക്ക് ശരിയാക്കി കിട്ടണം എന്ന് സാബു അവിടെയുള്ള കടക്കാരനോട് പറഞ്ഞു വെച്ചിരുന്നു. തുടർന്ന് സാബു നേരെ പോയത് ആ തമിഴന്മാരുടെ അടുത്തേക്കാണ്. വൈകുന്നേരം വരെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മൂന്ന് പേരും സംസാരിച്ച് വ്യക്തമായിട്ടൊരു പ്ലാൻ തയ്യാറാക്കി. അങ്ങനെ അന്ന് രാത്രിയിൽ റിപ്പയർ ചെയ്ത ഫ്രിഡ്ജുമായി മറ്റാർക്കും സംശയം തോന്നാത്ത രീതിയിൽ ആ രണ്ട് തമിഴന്മാരെയും കൊണ്ട് സാബു ജീപ്പിൽ നേരെ വീട്ടിലേക്ക്. ജീപ്പിൽ വീട്ടിലെത്തിയ ഉടനെ ആ രണ്ട് തമിഴന്മാരോടും വണ്ടിയിൽ നിന്നും ഇറങ്ങാനായി പറഞ്ഞ് വീടിന്റെ മറ്റൊരു ഭാഗത്ത് ഇവരെ ഒളിപ്പിച്ചു നിർത്തി. അതിനുശേഷം വണ്ടിയിലിരിക്കുന്ന ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മേരി ടീച്ചറെ വിളിച്ചു. സാബുവിന്റെ വിളി കേട്ട് മേരി ടീച്ചർ ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് വീടിനുള്ളിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വന്നു. ഇവർ ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് തമിഴന്മാരും ടീച്ചറിന്റെ പുറകിലൂടെ വന്ന് ടീച്ചറിന്റെ വായ പൊത്തിപ്പിടിച്ചു. തന്റെ മക്കളെ വിവരമറിയിക്കാൻ മേരി ടീച്ചർ നിലവിളിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് മൂന്ന് പേരും ചേർന്ന് ടീച്ചറിന്റെ വായ നല്ല രീതിയിൽ പൊത്തിപ്പിടിച്ച് അവരെ കിണറ്റിന്റെ ഭാഗത്തേക്ക് വലിച്ചു കൊണ്ടുപോയി. ഭർത്താവ് അടക്കമുള്ള മൂന്ന് പേരിൽ നിന്നും തന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് മേരി ടീച്ചർ പരമാവധി ശ്രമിച്ചു. പക്ഷേ പാവം അവർ മൂന്ന് പേരും ചേർന്ന് മേരി ടീച്ചറിനെ വലിച്ചു കൊണ്ടുവന്ന് കിണറിനകത്തേക്കിട്ടു. നല്ല ഇടിയും മഴയും പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അതുകൂടാതെ ആ വീടിന് തൊട്ടരികിലായിട്ട് ഒരു ചെറിയൊരു ഓടയുണ്ട്. നല്ല രീതിയിൽ ഓടയിലേക്ക് വെള്ളം ശക്തമായിട്ട് വീഴുന്ന ശബ്ദം കൊണ്ട് തന്നെ മേരി ടീച്ചറിന്റെ നിലവിളി മറ്റാരും കേട്ടില്ല. മേരി ടീച്ചർ വെള്ളത്തിനടിയിലേക്ക് താണുപോയോ എന്ന് മൂന്ന് പേരും കിണറിനുള്ളിലേക്ക് നോക്കിയ സമയത്ത് തൂങ്ങി നിൽക്കുന്ന ഒരു പമ്പിന്റെ പൈപ്പിൽ ടീച്ചർ പിടിച്ചു നിൽക്കുന്ന കാഴ്ച അവർ കണ്ടു. ഉടൻ തന്നെ അവർ മൂന്ന് പേരും ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഇരുമ്പിന്റെ ഏണി എടുത്തുകൊണ്ടുവന്ന് മേരി ടീച്ചറിനെ അതിശക്തമായിട്ട് ശരീരത്തിൽ കുത്തിയിട്ട് മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. മൂന്ന് പേരും ചേർന്ന് പല രീതിയിൽ ആ ഏണി കൊണ്ട് മേരി ടീച്ചറിനെ കുത്തി കിണറിനകത്തേക്കാക്കി. സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താനുള്ള വെപ്രാളത്തിൽ മേരി ടീച്ചർ വീണ്ടും ആ ഹോസിലേക്ക് വന്ന് പിടിച്ചു വലിച്ച് മുകളിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവരിൽ ഒരാൾ വേഗം പോയിട്ട് ആ ഹോസിന്റെ മുകളിലത്തെ ഭാഗത്തു നിന്നും കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നീട് മേരി ടീച്ചർ ആ ഒരു കിണറിന്റെ ചെറിയ പടവുകൾ പോലെയുള്ള ഭാഗത്ത് കൈ പിടിച്ചുകൊണ്ട് മുങ്ങാതിരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ടപ്പോൾ വീണ്ടും അവർ ആ ഇരുമ്പിന്റെ ഏണി കൊണ്ട് ടീച്ചറിനെ നല്ല രീതിയിൽ കുത്തിയിട്ട് വെള്ളത്തിന്റെ അടിയിലേക്ക് മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. എന്തായാലും മൂന്ന് പേരും ചേർന്ന് ആ ഒരു ഇരുമ്പിന്റെ ഏണി കൊണ്ട് ടീച്ചറിനെ തോളിലും തലയിലും ശരീരത്തും ഒക്കെ കുത്തിയിട്ട് ഉള്ളിലേക്ക് താഴ്ത്തുകയായിരുന്നു. എങ്കിലും ടീച്ചർ അപ്പോഴെല്ലാം തന്നെ കിണറിന്റെ ഓരോരോ ഭാഗത്ത് മാറി പിടിച്ചു നിൽക്കുകയാണ്. അവസാനം ടീച്ചറിന്റെ ഭർത്താവായിട്ടുള്ള സാബു തമിഴന്മാരോട്, ഇവൾ മരിക്കാതിരുന്നാൽ ഞാൻ മാത്രമല്ല നിങ്ങളും പെടും, അതുകൊണ്ട് കിണറ്റിലേക്ക് ചാടിയിട്ട് അവളെ എങ്ങനെ കൊലപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തമിഴന്മാരിലെ രണ്ടു പേർ ആ ഒരു കിണറിലേക്ക് ചാടുകയും കിണറിനകത്ത് വെച്ച് തന്നെ ടീച്ചറിനെ മുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. ടീച്ചർ മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം രണ്ട് തമിഴന്മാരും കിണറിന് വെളിയിലേക്ക് കയറി വന്നു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അവരുടെ ഡീൽ അങ്ങ് ക്ലോസ് ചെയ്തു.
കൊലപാതകം നടത്താൻ സഹായിച്ചതിന് സാബു ആ തമിഴന്മാർക്ക് 2.5 ലക്ഷം രൂപ കൊടുത്തു. ടീച്ചറിന്റെ പ്രൂഫ് വെച്ച് സാബു പേഴ്സണൽ ലോൺ എടുത്ത 3 ലക്ഷം രൂപയിൽ നിന്ന് 2.5 ലക്ഷമാണ് ടീച്ചറിനെ തന്നെ കൊലപ്പെടുത്താനായിട്ട് വന്ന കൊലയാളികൾക്ക് കൊടുത്തത്. പണം കയ്യിൽ ലഭിച്ചവർ രണ്ടുപേരും വണ്ടിയിൽ പോകാതെ നടന്നാണ് അവിടെ നിന്നും പോയത്. മേരി ടീച്ചറിനെ കൊലപ്പെടുത്തണം എന്ന ധൃതിയിൽ അവർ ചെയ്ത അബദ്ധങ്ങളാണ് ഈ പറയുന്ന ഹോസ് അവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞതും പിന്നെ ഇവർ ടീച്ചറിനെ കുത്തി വെള്ളത്തിലേക്ക് താഴ്ത്താനായിട്ട് ഉപയോഗിച്ച ആ ഇരുമ്പിന്റെ ഏണി അത് കിണറിനുള്ളിലേക്ക് തന്നെ ഇട്ടതും. സ്വന്തം ഭാര്യയെ ഇത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ശേഷം ആ പുലർച്ചെ തന്നെ അവൻ കരഞ്ഞുകൊണ്ട് നിലവിളിച്ച് അയൽവക്കത്തുള്ള വീട്ടിലേക്കെല്ലാം തന്നെ ഓടിപ്പോയിട്ട് അവരോടെല്ലാവരോടും പറഞ്ഞു, എന്റെ ഭാര്യ സ്വയം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു, അവളുടെ ശരീരം കിണറിനകത്തുണ്ട് എന്നെല്ലാം തന്നെ പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഈ പറയുന്ന കിണറ്റിനരികിലേക്ക് എത്തിയിട്ട് കിണറിനുള്ളിലേക്ക് നോക്കിയ ഒട്ടുമിക്ക കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇതൊരു ആത്മഹത്യയൊന്നുമല്ല, മറ്റെന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന്. സാബു പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ പോലീസുകാരുടെ ഉള്ളു പോലും ഒന്ന് പിടഞ്ഞു. ആ രാത്രിയിൽ ആ ടീച്ചർ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും, എത്രമാത്രം പേടിച്ചിട്ടുണ്ടാവും. സാബുവിന്റെ കൂടെ കൂട്ടുനിന്ന 2 തമിഴന്മാരെ പൊക്കാനായിട്ട് പോലീസുകാർ തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ 2 പേരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ശിക്ഷയാണ് കുറ്റവാളികൾക്ക് ലഭിച്ചത്. എന്ത് ശിക്ഷ ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ നിയമമല്ലേ. കുറച്ച് വർഷം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യാതൊരു കുഴപ്പവുമില്ലാതെ ഗോവിന്ദചാമിയെ പോലെ നന്നായി തടിച്ച് കൊഴുത്ത് അവർ വെളിയിലേക്ക് വരും, അടുത്ത ഇരയെ തേടി. Stay tuned with us.